കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല, സാമ്പത്തികമായിട്ട് തകർന്ന് തരിപ്പണമായിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെറും നൂറ്റമ്പത് രൂപ എടുക്കാണ്ടാവോ? നൂറ്റമ്പത് രൂപ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ജാൻഫി സാർ സാറ് പറയുന്നത് നിങ്ങളെ ലക്ഷങ്ങളിലേക്ക് നിങ്ങളുടെ സമ്പാദ്യം എത്തിക്കാനായിട്ട് സാറ് ഹെൽപ്പ് ചെയ്യാന്നുള്ളതാണ്. സത്യമാണോ സാറേ?
അതെ, തീർച്ചയായിട്ടും.
ആ
രാമച്ചം ഗ്രോ ബാഗിൽ വളർത്തുന്നതിൻ്റെ പ്രോഗ്രാമാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലയിൽ നമ്മൾ കുറച്ച് തൈകൾ നട്ടിട്ടുണ്ട്.
ഈ രാമച്ചം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെ ഇത്രയ്ക്കങ്ങ് സമ്പാദ്യം വളർത്താൻ പറ്റുന്ന ഒരു സംഭവമാണ്.
അതാണ് തീർച്ചയായിട്ടും നല്ല വാല്യൂ ഉള്ള ഒരു പ്രോഡക്റ്റാണ്. അതിൻ്റെ റൂട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ്. കഴിഞ്ഞ ഒരാഴ്ചയോളമായിട്ടുണ്ട് ഇത് നട്ടിട്ട്. അതിന് എല്ലാ ലീഫെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും വരാ, രോഗകീടങ്ങളുടെ ആക്രമണം വളരെ കുറഞ്ഞിരിക്കും. നമ്മൾ ഗ്രോ ബാഗിൽ എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളിത് സാധാരണഗതിയിൽ മണ്ണിലാണ് നടുന്നത്. മണ്ണിൽ നടുന്ന സമയത്ത് നമുക്കത് പറിച്ചെടുക്കാൻ വേണ്ടി, ആ വേര് പറിച്ചെടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഗ്രോ ബാഗിൽ ചെയ്യുമ്പോൾ നമുക്കതിനെ മെച്യൂർ ആവുന്ന സമയം ഏകദേശം ഒരു പതിനെട്ട് മാസത്തെ വളർച്ചയുണ്ട്. വളർച്ചയ്ക്ക് ശേഷം ആ വേരുകൾ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. അതിന് ഗ്രോ ബാഗിലാവുമ്പോൾ നമുക്ക് നല്ല സൗകര്യമാണ്. ഞാൻ ഒന്നര വർഷം മുന്നേ നട്ട ഗ്രോ ബാഗ് ഇവിടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് അടുത്ത പ്ലാന്റിങ്ങിന് വേണ്ടിയിട്ടുള്ള തൈ റെഡിയാക്കിയിട്ടുള്ളതാണ്. ഇതൊരു ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ വലിയ ഗ്രോ ബാഗിലേക്ക് മാറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ഗ്രോ ബാഗിലേക്ക് നടാവുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ഒന്നര വർഷം മുന്നേ നട്ട ചെടിയാണിത്. ഇപ്പോൾ അത് വിളവെടുപ്പിന് തയ്യാറായിട്ടുണ്ട്. ഇതിൽ ഫ്ലവറിങ് ആവുമ്പോഴാണ് നമ്മൾ വിളവെടുപ്പ് നടത്തുന്നത്. സാധാരണഗതിയിൽ ഇതിൻ്റെ ഫ്ലവറിങ് വരും, അപ്പോൾ നമ്മൾ വിളവെടുപ്പ് നടത്തും. അപ്പോൾ ഏകദേശം ഒന്നര വർഷം, പതിനെട്ട് മാസം ഇതിനാവശ്യം. പതിനാറ് മുതൽ പതിനെട്ട് മാസം വരെ ഇതിന് റിക്വയർഡ് ആണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓയിൽ കണ്ടന്റ് നല്ലപോലെ ഉണ്ടാവാൻ വേണ്ടി, അത് മെച്യൂരിറ്റിയിൽ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നര വർഷം കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏകദേശം
ഒരു ബാഗ് വെച്ചാല് ഒരു ബാഗ് വെച്ചാൽ ഒന്നര വർഷം കഴിഞ്ഞിട്ട് വേണം വരും കിട്ടുള്ളൂ.
ഒന്നര വർഷം നമുക്ക് കഴിഞ്ഞിട്ട് നമുക്ക് വരുമാനം വരും കിട്ടുകയുള്ളൂ. പക്ഷേ അത് കിട്ടുന്ന സമയത്ത് നമുക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ ബൈ ബാക്ക് ചെയ്യും സാധനം.
ഉം.
ഇതിൽ നിന്ന് മെച്യൂർ ആയി കഴിഞ്ഞാൽ നമ്മൾ കളക്ട് ചെയ്യും, അതിൻ്റെ ഓയിൽ കണ്ടന്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പതിനാറ് മാസം കാത്തിരിക്കുന്നത്.
സാധാരണ നമ്മൾ കൃഷി ചെയ്യുമ്പോഴേ നമുക്ക് കർഷകർക്കുള്ള കുറച്ച് പ്രശ്നങ്ങളാണല്ലോ ഈ കീടങ്ങളുടെ ശല്യം, അല്ലെങ്കിൽ വേര് ചീഞ്ഞു പോകുക എന്നൊക്കെ പറഞ്ഞ പോലെ സംഭവങ്ങളൊക്കെ ഇല്ലേ?
ഓ,
അതൊക്കെ ഈ രാമചന്ദ്രനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണോ?
രാമച്ചത്തിന് അങ്ങനെ കീടങ്ങളൊന്നും അറ്റാക്ക് ചെയ്യാറില്ല.
ഇല്ല.
ഇതിനൊരു മെഡിസിനൽ ഗുണമുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് കീടങ്ങൾ കീട അറ്റാക്ക് വളരെ കുറവാണ്.
ഉം. കുറവാണ്.
പിന്നെ വേര് ഡാമേജ് ആവുന്നത് കൂടുതൽ മഴ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വേര് ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലും അത് കേടുവരാൻ സാധ്യതയില്ല. ഇതുപോലെ വേര് വന്ന് വീണ്ടും തിരിച്ച് ഗ്രോ ബാഗിൽ നിന്ന് തിരിച്ച് വളരുന്ന സമയത്ത് ഇതിൻ്റെ തുടക്കത്തിലും അവസാന ഭാഗത്തുമാണ് കൂടുതൽ ഓയിൽ കണ്ടന്റ് ഉള്ളത്.
ഉം. ഓ.
അപ്പോൾ അതുകൊണ്ട് ഇത് ഏകദേശം ഒരു മീഡിയം ഹൈറ്റിൽ വെക്കുന്നതാണ് നല്ലത്. നമുക്ക് ഏകദേശം ഒരു തേർട്ടി ഇഞ്ചിൻ്റെ ഗ്രോ ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
ഉം.
പ്രത്യേകിച്ച് രോഗകീടങ്ങളൊന്നും ഇതിനെ ആക്രമിക്കാറില്ല, അറ്റാക്ക് ചെയ്യാറില്ല.
അറ്റാക്ക് ചെയ്യാറില്ല.
പിന്നെ പീരിയോഡിക്കലി നമ്മളൊരു ഇൻസ്പെക്ഷനും അതിന് ശേഷം അതിന് വേണ്ടുന്ന എന്തെങ്കിലും പ്രോബ്ലംസ് അവർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കും.
ഉം. ആ, നമ്മളിത് ബാഗ് കൊടുക്കുക മാത്രമല്ല, അതിനുള്ള സപ്പോർട്ടും കൂടെ കൊടുക്കുന്നുണ്ടല്ലേ?
സപ്പോർട്ടും കൊടുക്കും സപ്പോർട്ടും കൊടുക്കും.
സപ്പോർട്ടും കൂടെ കൊടുക്കുന്നുണ്ട്.
നമ്മൾ മന്ത്ലി ഒരു പ്രാവശ്യം നമ്മൾ അവരെ വിസിറ്റ് ചെയ്യും.
ആ,
അവർക്കുള്ള പ്രോബ്ലംസ് നമ്മൾ നോക്കിയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും.
തീർച്ചയായും. ഇത് നമ്മളുടെ രാമച്ചത്തിൻ്റെ ക്ലീനിങ് പ്രോസസ്സാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മണ്ണും ചെളിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലോയിങ് വാട്ടറിൽ കഴുകുകയാണ് ഏറ്റവും നല്ല അഡ്വൈസബിൾ ആയിട്ടുള്ളത്. അല്ലെങ്കിൽ മോട്ടറിൽ പമ്പ് ചെയ്ത് കഴുകും. അപ്പോൾ ഇതിങ്ങനെ നല്ലപോലെ കഴുകി എടുത്തു കഴിഞ്ഞാൽ ഇതിലത്തെ കംപ്ലീറ്റ് ചെളിയും ഇന്ന് പോയിട്ട് നമുക്ക് വേര് മാത്രമായിട്ട് കിട്ടും. ഇത് കഴിഞ്ഞ് നമ്മൾ ഒന്നര വർഷം മുന്നേ നട്ട ഒരു ഗ്രോ ബാഗിൽ ഉണ്ടായിരുന്ന രാമച്ചത്തിൻ്റെ വേരുകളാണിത്. ഇതിൻ്റെ ക്ലീനിങ് പ്രോസസ്സ് ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്കിതിനെ വെയിലത്ത് ഡ്രൈ ചെയ്തെടുക്കണം. വെയിലത്ത് ഡ്രൈ ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് തൈലെടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയി കഴിഞ്ഞു. നമ്മളുടെ വേരിൻ്റെ പ്രോസസ്സിങ് ഏകദേശം കഴിഞ്ഞു.
ഉം.
ഇനി ഇതിൻ്റെ വേര് വേര് ഒടിച്ച് മണത്ത് നോക്കിക്കോളൂ.
ഉം.
അതിൻ്റെ സ്മെല്ലിനെ കുറിച്ച് നമുക്കറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു സ്മെല്ല് പൊട്ടിച്ച്, ഒരു വേര് പൊട്ടിച്ച് നമ്മളതിൻ്റെ സ്മെല്ല് നോക്കിക്കോളും.
ഉം.
തീർച്ചയായിട്ടും അതിന് സ്മെല്ലുണ്ടാവും.
നല്ല ആരോഗ്യമുള്ള വേരാണ് കേട്ടോ.
ഇപ്പോൾ ഒരു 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 തോട്ടിൽ തന്നെ കഴുകിയാൽ ആ തോടിൽ തന്നെ ഇതിൻ്റെ സ്മെല്ല് വരും.
ആ.
ആ പോകുന്ന ഒഴുകുന്ന വെള്ളത്തിന് രാമച്ചത്തിൻ്റെ ഇത് പ്രത്യേകിച്ച് ക്ലീനിങ്ങിനും ഫിൽറ്ററിങ്ങിനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് കിണറിൻ്റെ ചുറ്റും നടുകയാണെങ്കിൽ വെള്ളം ഫിൽറ്റർ ചെയ്തേ കിണറിലേക്ക് ഇറങ്ങുള്ളൂ. പിന്നെ മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പെർഫ്യൂം ഇൻഡസ്ട്രിയിലാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത് രാമച്ച തൈലം. പിന്നെ അത് മെഡിസിനൽ വാല്യൂ ഉണ്ട്, മെഡിസിന് വേണ്ടിയിട്ടും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ എല്ലാ തരത്തിലും ഇതൊരു എന്നും ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ തൈലവും വേരും ഒക്കെ നമുക്ക് ആവശ്യമാണ്. ഇത് വെള്ളത്തിലിട്ട് കുടിച്ചു കഴിഞ്ഞാൽ വെള്ളം ബ്ലഡ് പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് നമ്മൾ കുടിക്കാം. വെള്ളം ശുദ്ധി ചെയ്ത് നമുക്ക് നല്ല വെള്ളം കിട്ടും, നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. ഇത് നമ്മൾ പറഞ്ഞ മാതിരി ഗ്രോ ബാഗിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഗ്രോ ബാഗിൽ മണ്ണാണോ നിറയ്ക്കുന്നതെന്നൊരു സംശയം ഉണ്ടാവും എല്ലാവർക്കും. അതിനെ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മളൊരു പോട്ടിംഗ് മിക്സർ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്. ഇതാണ് ഗ്രോ ബാഗിൽ ഫില്ല് ചെയ്യുന്നത്.
ഉം.
ഇത് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് കിലോ വരെ ഒരു ഗ്രോ ബാഗിൽ ഫില്ല് ചെയ്യേണ്ടി വരും.
ഓ,
ഗ്രോ ബാഗിന് ഹൈറ്റ് കൂടുതലായതുകൊണ്ട്. ഓക്കെ, നല്ല ഹൈറ്റുള്ള ഗ്രോ ബാഗാണ് മാറ്റുന്നത്.
നല്ല ഹൈറ്റുള്ള ഗ്രോ ബാഗിലേക്കാണ് ഇത് മാറ്റുന്നത് അല്ലേ? ആ.
നമ്മളിതിൻ്റെ റൂട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റൂട്ട് റൂട്ട് ലെങ്തി ആയിട്ട് വളരണം. അതിന് വേണ്ടി നമുക്ക് ലെങ്തി ഹൈറ്റുള്ള ഗ്രോ ബാഗാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
അതിന് വേണ്ടിയിട്ടുള്ള പോട്ടിംഗ് മിക്സറാണ് ഇത് റെഡിയാക്കിയിട്ടിരിക്കുന്നത്.
ഉം.
ഇത് നമ്മൾ ഗ്രോ ബാഗിൽ ഫില്ല് ചെയ്യും. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഗ്രോ ബാഗ് തുറന്നു കഴിയുമ്പോൾ ആ വേര് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി വളരെ എളുപ്പമാണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ വേര് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. Thank you.
ആളുകൾക്കൊരു സംശയം വരും, ഇതൊക്കെ ഞങ്ങളിങ്ങനെ നട്ട് കഴിഞ്ഞിട്ട് ഇത് ആരെടുക്കും എന്നുള്ള കാര്യം.
ആ തീർച്ചയായിട്ടും നമ്മൾ തന്നെ ഇത് ബൈ ബാക്ക് ചെയ്യും.
ഉം.
നമ്മൾ തന്നെ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയായിട്ട് നമ്മൾ തിരിച്ചെടുക്കും. നമ്മൾ ഈ ഗ്രോ ബാഗ് തരുന്നത് നൂറ്റമ്പത് രൂപയ്ക്കാണ്.
ഉം. ഉം.
ഗ്രോ ബാഗിൽ ഉണ്ടാവുന്ന നമ്മൾ ഏകദേശം ഒരു ഒന്നര കിലോ ആണ് ഒരു ഗ്രോ ബാഗിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ ഒന്നര കിലോ നമ്മൾ തിരിച്ചെടുക്കും. അവർക്ക് ഉള്ള ജോലി നനച്ചു കൊടുക്കണം. അതിന് ശേഷം ഇത് ക്ലീൻ ചെയ്ത് വേര് റെഡിയാവുന്ന മെച്ചുവർ ആവുന്ന സമയത്ത് ഈ വേര് എടുത്ത് കഴുകി നമുക്ക് ചെറുതായിട്ട് ഉണക്കി തരണം. അതാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ അതിന് ഒന്നര കിലോ ഉണ്ടെങ്കിൽ അവർക്ക് ഏകദേശം മുന്നൂറ് രൂപയോളം വരുമാനം ഉണ്ടാവും.
ഒരു ബാഗിൽ നിന്ന് മുന്നൂറ് രൂപ.
ഒരു ബാഗിന് മുന്നൂറ് രൂപ ഉണ്ടാവും. അപ്പോൾ അതിൽ നൂറ്റമ്പത് രൂപ ചിലവ് കഴിഞ്ഞ് ബാക്കിയുള്ള നൂറ്റമ്പത് രൂപ അവർക്ക് പ്രോഫിറ്റായിട്ട് കണക്കാക്കും. Thank you.
അപ്പം എത്ര നൂറ്റമ്പത് രൂപ കൊടുത്ത് നിങ്ങൾക്ക് ബാഗുകൾ വാങ്ങിക്കാവോ അതനുസരിച്ച് നമ്മുടെ വരുമാനവും കൂടും. നമ്മുടെ ഈ വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ വേറെ ജോലിക്ക് പോകാനായിട്ട് പറ്റാതിരിക്കുന്ന ആളുകൾക്ക്, വീട്ടമ്മമാർക്ക് മാത്രമല്ല വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അപ്പന്മാർക്കും ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സംഭവമാണിത്.
ആർക്കും
ആളുകൾക്ക് ഇനി വരാമെന്നൊരു സംശയം ഉണ്ടല്ലോ സാർ, ഇത് എങ്ങനെ കൃഷി ചെയ്യണം എന്നുള്ളതായിരിക്കും. അതായത് മീൻസ് എങ്ങനെയുള്ള സ്ഥലത്ത് വെയിൽ വേണോ അല്ലെങ്കിൽ തണലാണോ വേണ്ടത്, എങ്ങനെയാണെന്നുള്ളത്, അതെന്താ?
ഇത് തീർച്ചയായിട്ടും നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്താണ് നടേണ്ടത്. അപ്പോഴാണ് നല്ല മണമുള്ളതും നല്ല സ്മെല്ലുള്ളതുമായിട്ടുള്ള രാമച്ചമായിട്ട് വളരുള്ളൂ. ഷെയ്ഡിലും ഇത് വളരും, പക്ഷെ അതിനനുസരിച്ചുള്ള റൂട്ടിന് അതിനനുസരിച്ചുള്ള ഗ്രോത്ത് ഉണ്ടാവില്ല. ഇതിപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, നല്ല വെയിലുള്ള സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നിന്നാണ് ഇപ്പോഴത്തെ വീ ഇതിൻ്റെ ഒരു നല്ലൊരു ശതമാനം ക്ലീനിങ്ങും കഴിഞ്ഞിരിക്കുന്നതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇനി ഇതിൻ്റെ സ്മെല്ല് നോക്കിയാൽ അറിയാം. ആ ഇത്രയും
അതെ അതെ, നല്ല നല്ല സ്മെല്ലാണ് അത്. അവിടെ ഇങ്ങനെ ഒലച്ച് കഴുകുമല്ലോ, ആ കഴുകുമ്പോ തന്നെ അതിന്റെ ആ ഒരു ആ സ്മെല്ല് നമുക്ക് ഇങ്ങനെ അവിടെ നിൽക്കുമ്പോ നമുക്കങ്ങനെ ഫീൽ ചെയ്യും. ഇതിന്റെ ചുറ്റും വരുമെന്ന് പറഞ്ഞു സാറ് പറഞ്ഞ പോലെ ആ വെള്ളത്തിന് വരെ ആ ഒരു സ്മെല്ല് ഉണ്ടാവുകയാണ് ഈ രാമച്ചത്തിന്റെ. പിന്നെ നമ്മളുടെ ഈ ഇൻഡസ്ട്രിക്ക് ആവശ്യമായത്രയും നമ്മ- എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നില്ല.
ഇല്ല, തീർച്ചയായും നമ്മുടെ നാട്ടിൽ അത്രയും കൃഷി നടക്കുന്നില്ല. അതിൻ്റെ ഒരു പകുതി പോലും നമ്മുടെ ഇവിടെ കൃഷി ചെയ്യുന്നില്ല.
ആ. ഉം.
പിന്നെ ഇത് നമുക്ക് വീട്ടമ്മമാർക്കും മറ്റുള്ളവർക്കൊക്കെ ആലോചിക്കുകയാണെങ്കിൽ നന്നായിട്ട് ടെറസ് ഫാമിങ്ങിന് ഏറ്റവും പറ്റിയൊരു പ്രോഡക്റ്റാണിത്.
ഉം. പ്രോഡക്റ്റ് ആണ്, ഒരു സാധനമാണ്. ആ.
തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു വരുമാനം ഉണ്ടാവും.
ഉം.
കീടങ്ങളുടെ ആക്രമണം വളരെ കുറവാണ്.
കുറവാണ്.
അതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
ആ.
അപ്പോൾ കീടാക്രമണം കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കൃഷി വിജയിക്കും.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വീട്ടമ്മമാരും അതേമാതിരി വീട്ടിലുള്ള വെറുതെ ഇരിക്കുന്നവരും പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ലാത്ത എല്ലാവർക്കും ചെയ്യാവുന്നൊരു പ്രോഗ്രാമാണ് ഗ്രോ ബാഗിൽ നമ്മുടെ രാമച്ചം കൃഷി ചെയ്യുന്നത്.
അതെ, സ്ഥലമില്ലെന്നുള്ള വിഷമം ഒന്നും വേണ്ട. ടെറസിൽ നമുക്ക് എന്തായാലും നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടും. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഇത് ചെയ്യാവുന്നതാണ്.
തീർച്ചയായും അവർക്കും ചെയ്യാവുന്നതാണ്.
ചെയ്യാവുന്നതാണ്.
ആ
നമുക്കൊരു ഏകദേശം ഒരു എത്ര ബാഗൊക്കെ ഉണ്ടെങ്കിലായിരിക്കും നല്ലത്?
അപ്പം നമുക്കൊരു പത്ത് സെൻറ്റ് സ്ഥലത്ത് നമുക്ക് ഏകദേശം ആയിരത്തോളം ബാഗ് വെക്കാവുന്നതാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു നൂറ് ബാഗ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്കത് വളരെ നല്ലതായിരിക്കും.
ഉം. ഉം.
കുറച്ച് കാലം നെക്സ്റ്റ് പ്രോഗ്രാമിലേക്ക് അവർക്കത് വളരെ ഉപകാരം ചെയ്യും. അപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള സാപ്ലിങ്ങും കിട്ടും അവർക്ക്.
ഉം.
അപ്പോൾ start with hundred bag, minimum ആയിരം ബാഗെങ്കിലും വെക്കുകയാണെങ്കിൽ അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് തന്നെ നമുക്ക് കാണാവുന്നതാണ്.
ഉം. ആ. പിന്നെ ഇത് നമ്മൾ സാർ വെച്ച് കൊടുത്തു അല്ലെങ്കിൽ ഇവർക്ക് എത്തിച്ചു കൊടുത്തതിന് ശേഷം ഇവർക്ക് എന്തെങ്കിലും ഇതിന്റെ കാര്യത്തിൽ ഹെൽപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും.
ഇവർക്ക് വേണ്ടുന്ന എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു കൊടുക്കും. എല്ലാ മാസത്തിലൊരു നമ്മുടെ കയ്യിൽ നിന്ന് ഗ്രോ ബാഗും തൈയും വാങ്ങിച്ചിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ തീർച്ചയായിട്ടും എല്ലാ മാസവും ഒരു പീരിയോഡിക്കൽ വിസിറ്റ് കൊടുക്കും.
ഉം. ഉം.
അവർക്ക് എന്തെങ്കിലും ടെക്നിക്കൽ അഡ്വൈസ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്തു കൊടുക്കും തീർച്ചയായിട്ടും.
ചെയ്തു കൊടുക്കും.
നമ്മളിപ്പോൾ ആ പോട്ടിംഗ് മിക്സറിലേക്ക് ഉപയോഗിക്കുന്ന കപ്പ വളമാണ് ഇവിടെ.
ആ, ഒരു കപ്പ്.
ഈ വളം വളം ഇട്ട് കൊടുത്തതല്ല, ഇത് വളം മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മുടെ പറ പാടം ഉപയോഗിച്ചതാണ്.
ആ. ആ.
ആ പാടത്ത് നട്ട ഒരു കപ്പയിൽ നിന്ന് കിട്ടിയ കപ്പക്കിഴങ്ങാണിത്.
ഇത് നോക്കിയാ എന്ത് അടിപൊളിയായിട്ട് ബുദ്ധിമുട്ടനായിട്ട് വളർന്നേക്കണു.
ഒരു കപ്പയിൽ നിന്ന്
ഇതുപോലെ തന്നെ ഈ മിക്സ് കൂട്ടിയ സ്ഥലമാണ് നേരത്തെ.
അതെ
അപ്പം അ- അവിടെ ആ മിക്സ് ഇട്ട സ്ഥലത്ത് വളർന്ന കവുങ്ങും അതല്ലാത്ത സ്ഥലത്ത് വളർന്ന കവുങ്ങും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് എന്നാൽ അധികം സമയവും എടുക്കാതെ നിങ്ങൾക്കൊരു നല്ലൊരു രീതിയിലൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐഡിയ കിട്ടിയില്ലേ? നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഒരു ഇത്ര നാളത്തേക്ക് അല്ലെങ്കിൽ ഒരു വൺ ഇയറിലേക്ക് നമ്മളൊരു എഫ് ഡി ഇടുന്ന പോലെ അല്ലേ സാറേ?
അതെ, തീർച്ചയായിട്ടും. ഒരു എമൗണ്ട് ഇടുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ എമൗണ്ട് മീൻസ് ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നു.
നമ്മളൊരു എമൗണ്ട് ഇടുന്നു,
നിങ്ങൾക്ക് ഏകദേശം ഒന്നര വർഷം കൊണ്ട് നിങ്ങളുടെ മുടക്കിയ മുതലും ചെറിയൊരു ലാഭവും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്.
അത് കണ്ടിന്യൂ നമുക്ക് പോകാനും പറ്റും.
ഒരു കണ്ടിന്യൂസ് ആയിട്ട് കൃഷി ചെയ്യാം, നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കൃഷി ചെയ്യാവുന്നതാണ്. ഇതേ പോട്ടിംഗ് മിക്സർ തന്നെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്.
ഓ, ഇത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്,
വീണ്ടും ഉപയോഗിക്കാം. ചെറിയ തോതിൽ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ ആഡ് ചെയ്താൽ മതി.
അത്രേ ഉള്ളൂ.
നമുക്ക് ഈ കിട്ടിയ പോട്ടിംഗ് മിക്സറിൽ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പുതിയ മെറ്റീരിയൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വീണ്ടും കൃഷി ഇറക്കാവുന്നതാണ്.
അപ്പൊ ഏകദേശ ധാരണ നിങ്ങൾക്ക് ഇതേക്കുറിച്ച് കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കണു.
വലിയൊരു
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും എന്ത് ഇത് തുടങ്ങാനായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നവരും ദാ നമ്മുടെ താഴെ നമ്മൾ നമ്പർ കൊടുത്തേക്കാം. ജാൻഫി സാറിനെ വിളിക്കുക, സാറിന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. ചെയ്ത് നോക്കി പൈസ ഉണ്ടാക്കിയിട്ട് പറയാം അല്ലേ സാറേ?
Okay, thank you, thank you, thank you.
Okay, thank you. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണും വരെ it's me Eliza signing off. Bye.